ചുരുളുകൾ അഴിയാത്തത് തന്നെയാണ് അയാളുടെ കോൺഫിഡൻസും. വർഷമിത്ര കഴിഞ്ഞിട്ടും തന്റെ പങ്ക് കണ്ടെത്താൻ ഉതകുന്ന ഒരു തെളിവും ലഭിച്ചിട്ടില്ലെന്ന അവിശ്വസനീയമായ ആത്മവിശ്വാസം സെബാസ്റ്റ്യനുണ്ട്. സെബാസ്റ്റ്യൻ സംശയമുനയിൽ നിൽക്കുന്ന തിരോധാന കൊലപാതക കേസുകളിലെ സ്ത്രീകളെ ചേർത്ത് വെക്കുന്ന പൊതുഘടകങ്ങളും ഏറെയുണ്ട്. ഇരകളെ കണ്ടെത്തുന്നതിൽ സെബാസ്റ്റ്യന് വൈദഗ്ധ്യവും ഉണ്ടായിരുന്നു. അവർ ആരൊക്കെയായിരുന്നു പരിശോധിക്കാം.
അവിവാഹിതയായ, വിദ്യാസമ്പന്നയായ, കോടികളുടെ ആസ്തിയുള്ള ചേർത്തല സ്വദേശി നാൽപ്പത്തിയേഴുകാരിയായ ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത് രണ്ടായിരത്തി രണ്ടിൽ. രണ്ടായിരത്തി രണ്ട് മുതൽക്കേ സെബാസ്റ്റ്യനുമായി അടുപ്പമുണ്ടായിരുന്നു. കുടുംബവുമായി കാര്യമായി ബന്ധമില്ലാതിരുന്ന ബിന്ദുവിനെ കാണാതായത് കുടുംബമറിയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ. അതും ബിന്ദുവിന്റെ പേരിലുള്ള കോടികൾ വില വരുന്ന സ്വത്ത് വ്യാജരേഖ ചമച്ച് വിൽക്കാൻ കാണിച്ച അതിബുദ്ധിയാണ് ആദ്യമായി സെബാസ്റ്റ്യനെ സംശയമുനയിൽ നിർത്തുന്നത്. ബിന്ദുവിന് പകരം പ്രമാണം ചെയ്യാനെത്തിയത് മറ്റൊരു സ്ത്രീ. ഇത് ബിന്ദുവിന്റെ സഹോദരൻ സുഹൃത്ത് വഴി അറിഞ്ഞതോടെയാണ് കേസ് നൽകുന്നത്. അവിടെ തുടങ്ങുന്നു നാട്ടിലെ നല്ലവനായ സെബാസ്റ്റ്യന്റെ ഉള്ളിലെ തനിനിറത്തിന്റെ വെളിപാടുകൾ. പോലീസും പ്രത്യേക അന്വേഷണ സംഘങ്ങളും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുപോലും കണ്ടെത്താനായിട്ടില്ല. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങൾ കൊണ്ട് സെബാസ്റ്റ്യൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ വട്ടം ചുറ്റിച്ചു. പക്ഷേ വ്യാജരേഖകളടക്കമുണ്ടാക്കിയതിന് തെളിവുകളുണ്ട്. പിന്നീട് കാണാതായത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള നെടുമ്പറക്കാട് സ്വദേശി ഐഷയെയാണ്. കുടുംബവുമായി അത്ര രസത്തിലല്ലാതിരുന്ന ഐഷ ബാങ്കിലേക്കെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയതിന് പിന്നാലെയാണ് കാണാതായത്. മകൻ കേസ് കൊടുത്തെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൾക്കിടയിൽ നിന്ന് ലഭിച്ച ക്ലിപ്പിട്ട പല്ലാണ് ഐഷ തിരോധാനത്തിൽ സെബാസ്റ്റ്യന്റെ കരങ്ങളുടെ പങ്കിലേക്ക് വെളിച്ചമാകുന്നത്. ഐഷയ്ക്ക് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയതിൽ ഇടനിലക്കാരൻ സെബാസ്റ്റ്യനായിരുന്നു. ഈ ശ്രേണിയിലേക്ക് ചേർന്നു നിൽക്കുന്ന മൂന്നാമത്തെ പേര് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കാണാതായ സിന്ധുവാണ്. സെബാസ്റ്റ്യനുമായി ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള തെളിവുകൾ ഈ സിന്ധുവിന്റെ കാര്യത്തിൽ ഇല്ല എന്നതാണ് മറ്റ് കേസുകളിൽ നിന്ന് സിന്ധു തിരോധാനത്തെ വ്യത്യസ്തമാക്കുന്നത്. പക്ഷേ കാണാതായ രീതി സമാനമാണ്. മകളുടെ വിവാഹ നിശ്ചയത്തിന്റെ തലേന്ന് തിരുവിഴ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കാൻ പോയതാണ് സിന്ധു. പിന്നെ ആരും കണ്ടിട്ടില്ല. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ആളാണ് സിന്ധു. ഈ തിരോധാന പരമ്പരകളിലേക്ക് അന്വേഷണമെത്തുന്നത് ഏറ്റവും ഒടുക്കം കാണാതായ ജൈനമ്മ തിരോധാന കേസിലൂടെയാണ്. ജൈനമ്മയുടെ തിരോധാനം മാത്രമാണ് കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതും മൃതദേഹം പോലും എവിടെയാണെന്ന് കണ്ടെത്താനായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ധ്യാനത്തിനാണെന്ന് പറഞ്ഞിറങ്ങി പുറത്തുപോയ ജൈനമ്മയാണ് കൊല്ലപ്പെട്ടെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. സെബാസ്റ്റ്യനെതിരെ മറ്റ് കേസുകൾ താരതമ്യം ചെയ്യുമ്പോൾ ശക്തമായ തെളിവുകളുള്ളത് ഈ കേസിൽ മാത്രമാണ്. ജൈനമ്മയുടെ ഫോണും സ്വർണ്ണാഭരണങ്ങളും സെബാസ്റ്റ്യനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജൈനമ്മയിൽ നിന്ന് ഇരുപത്തിനാല് വർഷം പിന്നോട്ടുള്ള സെബാസ്റ്റ്യന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയിൽ നിർണായകമായ പലതും കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. News desk twenty four.